Ottupara കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. ആയിരം രൂപ വിലയുള്ള ഫാൻസി സാരികൾ ഇരുന്നൂറ് രൂപ മുതൽ, ആയിരത്തഞ്ഞൂറ് രൂപ വിലയുള്ള ചുരിദാറുകൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് രൂപയ്ക്ക്, പലാസകൾ അറുപത് രൂപ മുതൽ, കോട്ടൺ മുണ്ടുകളും കോട്ടൺ മാക്സികളും തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ, അഞ്ഞൂറ്റി നാൽപ്പത് രൂപ വിലയുള്ള കുട്ടികളുടെ ഉടുപ്പുകൾ നൂറ് രൂപയ്ക്ക്, ബെഡ്ഷീറ്റ് സിംഗിൾ കോട്ട് എൺപത് രൂപ, ഡബിൾ കോട്ട് നൂറ്റി ഇരുപത് രൂപ, വലിയ ഷർട്ടുകൾക്ക് നൂറ് രൂപ, പാൻസും നൂറ് രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact zero four double eight four two three two six five two. Vadakkanchery Central Lions Club സരിതപുരം അങ്കണവാടി കുട്ടികൾക്ക് ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് നൽകി.
പതിമൂന്നാം ഡിവിഷൻ കൗൺസിലർ മല്ലിക സുകുമാരൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Central Lions Club president K Manikandan anganwadi teacher M P രമ്യയ്ക്ക് Christmas ആഘോഷത്തിന്റെ ഭാഗമായി അങ്കണവാടി കുട്ടികൾക്കുള്ള കേക്ക് നൽകി. സരിതപുരം നൂറ്റി മുപ്പത്തിയൊന്നാം അങ്കണവാടിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ ആശാ വർക്കർ സി കെ ശ്രീജ, മുൻ councillor A H Abdul Salam, Ranjith K Rajan, K V Vatsalakumar, charter president Subhash Puzhakkal, anganwadi helper Ajitha Murali, രക്ഷിതാക്കൾ ഉൾപ്പെടെ ചടങ്ങിന്റെ ഭാഗമായി. V C V news, Kumaranellur.
You are watching V C V News.